Arogyam Amoolyam.
ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗവും നിയന്ത്രണവും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ലേക്ക് ഷോർ ആശുപത്രിയിലെ senior consultant doctor TP. Mehroof Raj.
ഈ അമിതമായ ഉൽപ്പാദനത്തിന് വേണ്ടി ഇപ്പോൾ കോഴികളൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് വളർന്ന് അത് മാംസളമാകാൻ വേണ്ടി അതിന് ഗ്രോത്ത് ഫാക്ടർ അടങ്ങിയ ഫീഡ് കൊടുക്കും. അതിനകത്ത് അവർ ചെറിയ തോതിൽ ആൻറ്റിബയോട്ടിക്കുകൾ ചെയ്ത് കൊടുക്കും. അതും ഒരു കുറേ കാലം ഉപയോഗിക്കുമ്പോൾ അത് ഹ്യൂജ് ക്വാണ്ടിറ്റി വരും. അപ്പം ഈ ആൻറ്റിബയോട്ടിക്കുകളോട് അകമ്പടിയോട് കൂടി ഗ്രോത്ത് ഫാക്ടർ അടങ്ങിയിരിക്കുന്ന ഈ ഫുഡാണ് ഇവർക്ക് പലപ്പോഴും കൊടുക്കുക. കോഴികൾ അതുകൊണ്ട് 1.5 മാസമൊക്കെ ആകുമ്പോഴേക്ക് ഇറച്ചി കോഴികൾ വലിയ വലിയ ഭാരം വെക്കും. അപ്പം ആ കോഴികളുടെ മാംസം വഴിയും അവയുടെ മുട്ട വഴിയും ഇതിൻ്റെ ഈ അംശങ്ങൾ മനുഷ്യൻ്റെ ഭക്ഷണ മേശയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ ചെറിയ അളവിൽ ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകളായ ശരീരത്തിൽ കടക്കുകയാണ്. ഇതേ കേസ് തന്നെയാണ് ഈ ഡയറി മേഖലയിലും വരുന്നത്. അവിടെയും തന്നെ ഈ പശുവിൻ്റെ പാലിലൂടെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടി കൊടുക്കുന്ന ഗ്രോത്ത് ഫാക്ടർ അടങ്ങിയ ഫോഡർ ഉണ്ടല്ലോ, കാറ്റിൽ ഫോഡർ, ആ ഫോഡറുകളിൽ ആൻറ്റിബയോട്ടിക്കിന് സാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ അത് പാല് വഴി ഈ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ചെറിയ അളവിൽ നമ്മൾ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിലേക്ക് വരെ തന്നെ ഈ കോഴിയിറച്ചി വഴിയും മുട്ട വഴിയും പാല് വഴിയും ചെറിയ അളവിൽ വ്യത്യസ്തങ്ങളായ ആൻറ്റിബയോട്ടിക്കുകൾ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ആൻറ്റിബയോട്ടിക്കുകളൊക്കെ പിൽക്കാലത്ത് അവയെ ഉപയോഗിച്ച് ചികിത്സിക്കുവാനുള്ള രോഗാണുക്കളുടെ ബാധ വന്ന്, രോഗാണുബാധ, ബാക്ടീരിയൽ ബാധ വന്നു കഴിഞ്ഞാൽ അതിനെതിരെ പ്രവർത്തന ശക്തി ഉണ്ടാവുകയില്ല. അപ്പോൾ അതെന്ത് പറ്റും? ആ ആൻറ്റിബയോട്ടിക് കഴിഞ്ഞാൽ ഈ സന്ദർഭത്തിൽ അത് ഉപയോഗശൂന്യമായി പോയി. അപ്പോൾ നമുക്ക് അതിനേക്കാൾ വലിയ ശക്തി പ്രേരശേഷിയുള്ള മറ്റൊരു ആൻറ്റിബയോട്ടിക് കണ്ടുപിടിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. അപ്പം മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടും നമുക്ക് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഒരു വലിയ ഒരു മഹാ പൊതുജനാരോഗ്യ പ്രശ്നത്തിൽ കിടക്കുകയാണ് നമ്മൾ. ഇതാണ് ഇപ്പോഴത്തെ ഡോക്ടർമാർ അഭിമുഖീകരിക്കുന്ന, ആരോഗ്യ പ്രവർത്തകർ അഭിമുഖീകരിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഒരു ഏറ്റവും വലിയ ഒരു ഭീഷണിയാണിത്. കാരണം പഴയ കാലത്തെ പോലെ ആൻറ്റിബയോട്ടിക്കുകൾ ഇപ്പോൾ ഉണ്ടാകുന്നില്ല. പെൻസിലിൻ ആൻറ്റിബയോട്ടിക് ഉണ്ട്, അതിൻ്റെ വിവിധ രൂപങ്ങൾ വായ വഴി കഴിക്കുന്ന ഇഞ്ചക്ഷൻ വഴിയുള്ളതുകൊണ്ട്, കുറേ സൾഫഡൈസിനല്ലാതെ വേറെ ആംബിസിലിനില്ല, അമോക്സിസിലിനില്ല, കഴിഞ്ഞുള്ള സിപ്രോഫ്ലോക്സസിൻ, ക്വിനോളോൺസ് ഒക്കെ പറയും. ഇങ്ങനെയുള്ള സെഫലോസ്പോറിൻ, ഇങ്ങനത്തെ ആൻറ്റിബയോട്ടിക്കുകൾ അന്നില്ല. അതൊക്കെ പിൽക്കാലത്ത് കഴിഞ്ഞൊരു 30-40 വർഷങ്ങൾ കൊണ്ട് ഒരു അനേകം ആൻറ്റിബയോട്ടിക്കുകളുടെ ഒരു ഘോഷയാത്ര നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ പുതിയ ആൻറ്റിബയോട്ടിക്കുകൾ വരുമ്പോൾ ഈ നമ്മൾ ഈ നേരത്തെ പറഞ്ഞുള്ള ഈ അശാസ്ത്രീയമായ രീതിയിലുള്ള സമീപനങ്ങൾ കൊണ്ട് പലരും തന്നെ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഉടനെ തന്നെ ഇതിലേക്ക് എടുത്തു ചാടും, കാത്തിരിക്കുകയില്ല. ശരിക്കും ഒരു ആൻറ്റിബയോട്ടിക് ഒരു അണുബാധയിൽ ഉപയോഗിക്കണമെങ്കിൽ ആദ്യം ഒരു കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി ടെസ്റ്റ് വേണം. ബ്ലഡായിട്ടോ യൂറിനായിട്ടോ സ്റ്റൂളായിട്ടോ അവർക്കുണ്ടാവുന്ന ശരീരത്തിൽ ഏത് അണുവാണ് വളരുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ചില കൾച്ചർ ടെസ്റ്റ് ഉണ്ട്, കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി. അപ്പോൾ ആ ടെസ്റ്റിലുണ്ടാവും ഇന്ന ആൻറ്റിബയോട്ടിക് കൊടുക്കണം എന്നുള്ളത്. അതിന് കാത്തിരിക്കാതെ നമ്മൾ അൺസയൻറ്റിഫിക്കായിട്ട് പെട്ടെന്ന് ആൻറ്റിബയോട്ടിക് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ കഴിഞ്ഞ 30-40 വർഷങ്ങൾക്കുള്ളിൽ ഈ വളരെ കൂടുതൽ ആൻറ്റിബയോട്ടിക്കുകൾ നമ്മുടെ കയ്യിലേക്ക് വന്നെങ്കിൽ അതിൽ പലതും തന്നെ നിർവീര്യമായി പോയി. കാരണം അവയ്ക്കെതിരെയൊക്കെ തന്നെ ഈ ഇൻഡിസ്ക്രിമിനേറ്റ് യൂസ് കൊണ്ട് ഈ രോഗാണുക്കൾ പ്രതിരോധശേഷി ഇതിനകം കൈവരിച്ച് കഴിഞ്ഞു. ഇപ്പം നമ്മൾ വീട്ടിലുള്ള പല സാധനങ്ങൾ വലിച്ചെറിയല്ലോ. അത് രണ്ട് കാരണത്താൽ, ഒന്ന് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്നു, രണ്ട് ഫാക്ടറികളുടെ ഭാഗത്തു നിന്ന്, ഫാർമ ഫാക്ടറികളുടെ ഭാഗത്തു നിന്ന്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷമുള്ള ഉപയോഗശൂന്യമായത്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത്, അൺയൂസ്ഡ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ അടങ്ങിയിരിക്കുന്ന ഔഷധങ്ങളോ അതിൻ്റെ കെമിക്കൽസോ നമ്മൾ മണ്ണിലേക്ക് വലിച്ചെറിയുമ്പോൾ അത് മഴക്കാലത്ത് അത് ജലാശയത്തിലെത്തും. ഈ ജലാശയത്തിൽ വളരുന്ന മത്സ്യങ്ങളെ ഭക്ഷിക്കുക വഴി വീണ്ടും മനുഷ്യനിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൺയൂസ്ഡ് ആൻറ്റിബയോട്ടിക്സ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആൻറ്റിബയോട്ടിക്കുകൾ, ഇതെല്ലാം തന്നെ ഈ അശാസ്ത്രീയമായ രീതിയിൽ ഇങ്ങനെ വലിച്ചെറിയാൻ പാടില്ല. അതൊക്കെ തിരിച്ച് ആ കമ്പനിയിലെ ആ മാനുഫാക്ചറിങ് സോഴ്സിലേക്ക് റീഡയറക്റ്റ് ചെയ്ത് എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രോഗികൾ ആവശ്യമില്ലാതെ മരുന്ന് കഴിക്കുന്ന സംവിധാനം നിർത്തണം. ആദ്യം രോഗികളുടെ കാര്യമാണ് പറയുന്നത്. അതിൻ്റെ പുറമെ ഡോക്ടർമാരെ വിസിറ്റിന് പോകുമ്പോൾ പനി പെട്ടെന്ന് മാറണം എന്നുള്ള അമിതമായ ആവേശം കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വൈറൽ ഡിസീസിനൊക്കെ അസുഖങ്ങൾക്ക് നമുക്ക് നേരത്തെ മാറ്റാൻ പറ്റില്ല. കാരണം അതിനതിൻ്റെ 5 ദിവസം 7 ദിവസമൊക്കെ സമയം പിടിക്കും. അതുവരെ കാത്തിരുന്നേ പറ്റൂ. നമുക്ക് വേറെ എന്ത് തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ചേ പറ്റൂ. അപ്പോൾ നിർബന്ധിച്ച് ഡോക്ടർമാരെ കൊണ്ട് ആൻറ്റിബയോട്ടിക് എഴുതി വാങ്ങിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഡോക്ടർ ഷോപ്പിംഗ് എന്ന് പറയുന്ന അങ്ങേയറ്റം അപകടകരമായ. ഡോക്ടർ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇന്നൊരാളെ കാണുന്നു, നാളെ വേറെ ഡോക്ടറെ കാണുന്നു, മറ്റന്നാൾ വേറെ ഡോക്ടറെ കാണുന്നു. ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്ത വ്യത്യസ്തമായ ആൻറ്റിബയോട്ടിക് എഴുതി വാങ്ങിക്കുകയാണ്. രോഗി സ്വയം തന്നെ തൻ്റെ ശരീരത്തെ പീഡിപ്പിക്കുകയാണ്.
ആന്റിബയോട്ടിക് മരുന്നുകളുടെ ഉപയോഗവും നിയന്ത്രണവും ഇതേക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ TP Mehroof Raj.